മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
നമുക്കെല്ലാം പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ ഇളയരാജയുടെ പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. അദ്ദേഹം തെന്നിന്ത്യയിലെ തന്നെ ഒരു മികച്ച സംഗീത സംവിധായകനാണ്, ഗായകനാണ്, ഗാനരചയിതാവാണ്. അങ്ങനെ പല മേഖലകളിൽ നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട ഒരു വ്യക്തിത്വമാണ് ഇളയരാജ. അദ്ദേഹത്തിന്റെ പാട്ടുകളെന്നൊക്കെ പറയുന്നത് നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ യാത്രകൾക്കിടയിലൊക്കെ നമ്മൾ ഇയർഫോണൊക്കെ വെച്ചിട്ട് ഇളയരാജയുടെ പാട്ടുകൾ മാത്രം കേട്ടുകൊണ്ട് യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആഹാ അന്തസ് എന്ന് തന്നെ നമുക്ക് എടുത്തു പറയാം അല്ലേ? കാരണം അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഒരുപാടധികം ഗാനങ്ങൾ നമുക്കായി നൽകിയിട്ടുള്ള വ്യക്തിത്വമാണ് അദ്ദേഹം. ഏതാണ്ട് ഇന്ത്യൻ ഭാഷകളിലായിട്ട് തന്നെ 4500 ഗാനങ്ങൾക്ക് മേൽ സംഗീത സംവിധാനം അദ്ദേഹം നിർവഹിച്ചു കഴിഞ്ഞു. അതായത് 800 ചിത്രങ്ങൾക്ക് മേലുണ്ടെല്ലാം കൂടെ കേട്ടോ, അതെടുത്ത് പറയണം. ഇന്ന് നമ്മൾ ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറയാൻ പോകുന്നത് അദ്ദേഹത്തിന് ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത 5 സിനിമകളെ കുറിച്ചാണ്. ആ 5 സിനിമകൾ ഏതൊക്കെയാണ് എന്നാണ് ഇന്നത്തെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനു മുന്നേ ഒന്ന് രണ്ട് ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. മറ്റൊന്നുമല്ല, 1976 അന്നക്കിളി എന്ന് പറയുന്ന സിനിമയ്ക്ക് സംഗീത സംവിധാനം നിർവഹിച്ചുകൊണ്ടാണ് ഇളയരാജ ചലച്ചിത്ര ലോകത്തേക്ക് പ്രവേശിക്കുന്നത്. ഏറ്റവും അധികം അദ്ദേഹം സംഗീത സംവിധാനം ചെയ്തിരിക്കുന്നത് തമിഴ് സിനിമാ രംഗത്ത് തന്നെയാണ് കേട്ടോ. പിന്നീടാണ് തെലുങ്ക്, മലയാളം, ഹിന്ദി, മറാത്തി തുടങ്ങിയ ഭാഷകളിലെ സിനിമകൾക്ക് വേണ്ടിയിട്ടും അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. സംഗീത സംവിധായകൻ മാത്രമല്ല, നേരത്തെ ഞാൻ പറഞ്ഞതിനോടൊപ്പം ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കുന്നു, മികച്ചൊരു പശ്ചാത്തല സംഗീതത്തിന്റെ ഉടമ കൂടെയാണ് അദ്ദേഹം. ഒരുപാട് സിനിമകൾക്ക് മികച്ച പശ്ചാത്തല സംഗീതവും നിർവഹിച്ച ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. 1991 അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ച ദളപതി എന്ന് പറയുന്ന തമിഴ് ചിത്രത്തിലെ രാക്കമ്മ കയ്യത്തെട്ട് എന്ന ഗാനം ലോകത്തിലെ ഏറ്റവും മികച്ച 10 ഗാനങ്ങൾക്കായിട്ട് അന്ന് BBC നടത്തിയ തിരഞ്ഞെടുപ്പിലെ 4ാം സ്ഥാനത്തെത്തിയിരുന്നു എന്നുള്ളത് വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് എടുത്തു പറയണം. അദ്ദേഹത്തിന് ആദ്യമായി ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ചിത്രം തെലുങ്ക് ചിത്രമായിട്ടുള്ള സാഗര സംഗമമാണ്. 1983 ഏറ്റവും മികച്ച സംഗീത സംവിധായകനുള്ള പുരസ്കാരം സാഗര സംഗമം എന്ന സിനിമയിലൂടെ അദ്ദേഹം സ്വന്തമാക്കുന്നത്. തുടർന്ന് 1985 കെ ബാലചന്ദ്രൻ സംവിധാനം ചെയ്ത സിന്ധു ഭൈരവി, ആ ഒരു സിനിമയിലെ ഗാനങ്ങൾ സംഗീത സംവിധാനം നിർവഹിച്ചതിനാണ് അദ്ദേഹത്തിനെ തേടി രണ്ടാമത്തെ ഏറ്റവും മികച്ച സംഗീത സംവിധായകനുള്ള ദേശീയ പുരസ്കാരം എത്തുന്നത്. അതിനുശേഷം 1988 റിലീസ് ചെയ്ത തെലുങ്ക് ചിത്രമാണ് രുദ്രവീണ. ആ സിനിമയിലൂടെയാണ് ആ വർഷത്തെ മികച്ച സംഗീത സംവിധായകനുള്ള പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്തുന്നത്. തുടർന്ന് 2009 നമ്മുടെ മലയാള ചലച്ചിത്രം പഴശ്ശിരാജ, ആ ഒരു സിനിമയ്ക്ക് വേണ്ടി പശ്ചാത്തല സംഗീതമാണ് ഇളയരാജ നിർവഹിച്ചത്. ആ സിനിമയിലെ പശ്ചാത്തല സംഗീതത്തിനാണ് ആ വർഷം ദേശീയ പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്തുന്നത്. തുടർന്ന് തരൈത്തപ്പട്ടെ എന്ന് പറയുന്ന ബാല സംവിധാനം ചെയ്ത തമിഴ് സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആ വർഷവും, അതായത് 2015 അദ്ദേഹത്തെ പശ്ചാത്തല സംഗീതത്തിനുള്ള പുരസ്കാരമാണ് തേടിയെത്തുന്നത്.
ഇനിയും ഒരുപാടേറെ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുന്നതോടൊപ്പം ഒരുപാട് മികച്ച ഗാനങ്ങൾ നമുക്കായി നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും തൽക്കാലം ഇന്നത്തെ മധുര നാരങ്ങ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഇനി നാളെ വീണ്ടും കേട്ടുമുട്ടും മറ്റൊരു മനോഹരമായിട്ടുള്ള ടോപ്പിക്കും ഒരുപാടധികം വിശേഷങ്ങളും ഒക്കെയായി. എല്ലാവർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me RJ Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുര നാരങ്ങ, തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം. Radio lime, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.